ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് വാൻസ് എനർജി വന്നിട്ടുണ്ട്. ടു ഓഫ് വാൻസിൻ്റെ എനർജി, ക്യൂൻ ഓഫ് വാൻസിൻ്റെ energy, Page of Cups, Page of Cups, Four of Swords, Judgment, the Hierophant, Nine of Cups, Page of Swords. Bottom of the deck വന്നിരിക്കുന്നത് the സണ്ണാണ്. കണ്ടില്ലേ, സൺ കാർഡാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ് സൺ കാർഡെന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ള സമയമായിരിക്കുന്നു. നിങ്ങളവിടെ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിച്ചെടുക്കാനുള്ള സമയമായിരിക്കുന്നു. സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ കഴിയുന്നു. അതുമാത്രമല്ല, നല്ല വെളിച്ചം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നിങ്ങളുടെ സൂര്യോദയം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് സൺ കാർഡ് കൊണ്ടുവരുന്നത്. ഇവിടെ പലരുടെയും വിവാഹം നടക്കുന്ന എനർജി, അതുപോലെ തന്നെ ജോലി കിട്ടുന്ന എനർജി, അതുപോലെ വീട്, പുതിയ വീട്, താമസം, അങ്ങനെയൊക്കെ പല കുട്ടികളുടെ ജനനം, പല കാര്യങ്ങളിലും പല വിധത്തിലുള്ള സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ? സിക്സ് ഓഫ് സോർട്സ് ആണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളെല്ലാം കടന്നു പോകും, അക്കരയ്ക്ക് പോകും. ഈ പുറത്തുള്ള അല്ലെങ്കിൽ ഇക്കരെയുള്ള ഒരുപാട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള എനർജീസിനെ കളഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് പോവുകയാണ്, മുന്നോട്ട് പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ സക്സസ്സിലാണ് ഇനി നിങ്ങളുടെ ജീവിതം. അപ്പോൾ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന എല്ലാ വിധത്തിലുള്ള കഷ്ടതകളെയും മറികടന്ന് നിങ്ങൾ പോകാൻ സാധിക്കും, നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു. നിങ്ങളെല്ലാത്തിനെയും ഓവർകം ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട ദിനങ്ങളെ നിങ്ങൾ പാടേ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കിനി മുന്നോട്ടുള്ള ദിവസങ്ങളാണ് വന്നിരിക്കുന്നത്. ജോലി ലഭിക്കാൻ, ജോലി നോക്കിയിരിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയാണ്. മനസ്സിലായോ? അപ്പോൾ വീട്, ചിലപ്പോൾ വീട്, പഴയ വീട്ടിലൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി അനുഭവപ്പെട്ടിരുന്നു എങ്കിൽ അത് വീട് മാറണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നിരിക്കണം. അഥവാ ഇനി കുറച്ച് സ്ഥലം ഒക്കെ വിൽക്കണമെന്ന്, ആ പഴയ വീട് നിന്ന സ്ഥലം വിൽക്കണം, അല്ലെങ്കിൽ ആ ഏതെങ്കിലും സ്ഥലം വിറ്റിട്ട് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നിയിരുന്ന ചില സ്ഥലങ്ങളൊക്കെ വിറ്റിട്ട് മറ്റെവിടെയെങ്കിലും കുറച്ച് ദൂരെ മാറി എവിടെയെങ്കിലും നല്ല ഒരു താമസ സ്ഥലം കണ്ടെത്തി അവിടേക്ക് മാറാനുള്ള സാധ്യത വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് അത്തരത്തിലുള്ള നല്ല നല്ല പോസിറ്റീവ് എനർജിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാം കടന്നു പോകും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള കഷ്ടകാലങ്ങളും കഴിഞ്ഞു പോകുന്ന എനർജിയാണ്. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ജോലിസ്ഥലത്ത് അനുഭവിച്ചുകൊണ്ടിരുന്ന ശ്വാസം മുട്ടൽ, മറ്റുള്ളവരുടെ ശത്രുത നിമിത്തം ഒക്കെ വിഷമകരമായ സാഹചര്യങ്ങളിൽ കഴിഞ്ഞിരുന്നവർ അത്തരമൊരു സാഹചര്യത്തിൽ നിന്നും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന എനർജിയും ഇവിടെയുണ്ട്. കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ജോലി ലഭിക്കുന്ന എനർജി. അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്ന് ആളാവാനുള്ള കഴിവ്, സമൂഹത്തിൽ നിങ്ങളെ ആദരിക്കുന്ന എനർജിയാണിത്. ഇവിടെ ഒരുപാട് ഒരുപാട് സ്ഥാനമാനങ്ങൾ നേടുന്ന, ലീഡർഷിപ്പ് ക്വാളിറ്റി നിലനിർത്താൻ കഴിയുന്ന ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ കവിഞ്ഞ് ആരും ഉണ്ടാവില്ല എന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്ന എനർജി. മനസ്സിലായി? നിങ്ങൾ സ്വയം ചിന്തിക്കുന്നതല്ല, മറ്റുള്ളവർ നിങ്ങൾക്ക് തരുന്ന ഒരു മതിപ്പാണ്, ആ ഒരു വിലയാണ് ഇത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുള്ള, ഒരുപാട് കഴിവുകൾ നിങ്ങളിലേക്ക് അത് സ്വായത്തമാക്കാനുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. സമൂഹത്തിൽ ഉയർന്ന പദവിയിൽ കിരീടം വെച്ചിരിക്കാനുള്ള സാധ്യത, അതുപോലെയുള്ള ഒരു ബഹുമാന്യ സ്ഥാനം വഹിക്കാനുള്ള സമയമായിരിക്കുന്നു പല ആൾക്കാർക്കും എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ വാൺസ് ഫയർ സൈനാണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെയും വാൺസ് ആണ് വന്നിരിക്കുന്നത്, ടു ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്തിനോ വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ദൈവികമായ ഒരു അനുഗ്രഹത്തിന് വേണ്ടി ആയിരിക്കണം ഇവിടെ കാത്തു നിൽക്കുന്നത്. അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് സന്തോഷം തരുന്ന മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ ശ്രമിച്ചിട്ടുണ്ടാവാം. അതിൻ്റേതായ ഒരു വെയിറ്റിങ് ആയിരിക്കണം. അത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന എനർജി ആവാം. അതൊരു വ്യക്തിയെ ആയിരിക്കാം നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെയും ആയിരിക്കാം. ആ സാഹചര്യമാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ ഉതകുന്നത്. സന്തോഷത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു സാഹചര്യം ലഭിക്കണം, അനുകൂലമാകണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. വാൺസിൻ്റെ എനർജി ഒരുപാട് വന്നിട്ടുണ്ട് ഇവിടെ. ക്യൂൻ ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് കാര്യങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കാൻ ബ്യൂട്ടി കോൺഷ്യസ് ആണ്, ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ എനർജി, അതുപോലെ സമൂഹത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഫിസിക്കലി ഒക്കെ ഒരു അട്രാക്ഷൻ തോന്നിക്കുക മറ്റുള്ളവർക്ക് നിങ്ങളവിടെ, അതുപോലെ നിങ്ങളുടെ ആ തലയെടുപ്പോടുകൂടിയുള്ള ആ ഒരു പേഴ്സണാലിറ്റി മറ്റുള്ളവരെ ആകർഷിക്കുന്നു. അത്തരത്തിലുള്ള ചില എനർജീസാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എവിടെ നിന്നാലും നല്ലതുപോലെ പോസിറ്റീവായിട്ടുള്ള എനർജിയിലൂടെ മറ്റുള്ളവരോട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നു, സംവദിക്കാൻ കഴിയുന്നു. മനസ്സിലായി? അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങൾക്ക് എപ്പോഴും പിടിച്ചു പറ്റാൻ സാധിക്കും. നിങ്ങളെ ഒരാൾ സംസാരിക്കാൻ ക്ഷണിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളോടൊരാൾ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ വിട്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് തോന്നും നിങ്ങൾക്ക് എന്തോ ഒരു മാന്ത്രിക ശക്തിയുണ്ട് എന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദൈവാനുഗ്രഹം നിങ്ങളിലുള്ള വ്യക്തിയാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുന്ന വിധത്തിലാവും നിങ്ങളുടെ പെരുമാറ്റം. അതുപോലെ നിങ്ങൾക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്ര നല്ല ഒരു പേഴ്സണാലിറ്റി നിങ്ങൾക്കിവിടെ നിലനിർത്താൻ കഴിയുന്നു സമൂഹത്തിൽ. ജോലിക്കാര്യങ്ങൾ, നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത, ഉയർന്ന പദവിയിലിരിക്കാനുള്ള സാധ്യത, ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്, ലവ് എനർജിയാണ്. ഇവിടെ ആർക്കൊക്കെ വേണ്ടി ലവ് പ്രപ്പോസ് ചെയ്യാൻ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരാനുള്ള സാധ്യത. നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരും. അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചില ജോലി സാധ്യതകൾ അല്ലെങ്കിൽ മറ്റ് ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ചില വിവാഹത്തിനുള്ള അവസരം നോക്കിയിരിക്കുന്നവർക്ക് അത്തരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. വളരെ മനോഹരമായ എനർജിയാണ് പേജ് ഓഫ് കപ്സിൻ്റെ എനർജി. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ വിശ്രമിക്കുകയാവാം, അടുത്ത ജോലിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാവാം. അതുമല്ല എങ്കിൽ ഇവിടെ റെസ്റ്റ് എടുക്കുക, മെഡിറ്റേഷനൊക്കെ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാവാം. എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് മെഡിറ്റേഷൻ ചെയ്യുക.
വീണ്ടും പുതിയ ജോലിയിലേക്ക് പോകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിശ്രമം ആവശ്യമാണെന്ന് കണ്ടുകൊണ്ട് കയ്യിലെ ആയുധങ്ങളൊക്കെ താഴെ വെച്ചിട്ട് വിശ്രമം ചെയ്യാനിരിക്കുന്ന എനർജിയാണ്, വിശ്രമിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്നിട്ട് വീണ്ടും ഒരു തുടക്കത്തിലേക്ക് പോകാനുള്ള ശ്രമം ഇവിടെ നടത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന എനർജിയുണ്ട്. ഒരു പല കാര്യങ്ങളിലുള്ള തിങ്കിങ്ങാണ് പ്രധാനമായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു പുതിയ ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. പഴയ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് കഷ്ടത നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മയൊക്കെ റിലീസാവുന്ന ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. കുറേശ്ശെ കർമ്മ നിങ്ങൾക്ക് റിലീസാവുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പുതിയ ലൈഫിലേക്ക് പോകാൻ സാധിക്കും. ലൈഫിൻ്റെ സക്സസ് എന്താണെന്ന് മനസ്സിലാകും. ജീവിതത്തിൻ്റെ വിജയം എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളതേ ഉള്ളായിരിക്കും ചിലപ്പോൾ. പക്ഷേ ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു. കാരണം നിങ്ങൾക്കിവിടെ ദൈവാനുഗ്രഹം, ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് ഒക്കെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങളെ കൈപിടിച്ചുയർത്തി പോസിറ്റീവായ ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് നടത്തുകയാണ് ഇവിടെ ഏഞ്ചൽസ് അല്ലെങ്കിൽ ഡിവൈൻ ബ്ലെസ്സിങ്സ്. മനസ്സിലായോ? ദൈവം തന്നെ നിങ്ങളെ കൈപിടിച്ച് ഒരു പോസിറ്റീവായ വഴിയിലൂടെ നടത്തുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്രമാത്രം സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ വിധിക്കപ്പെട്ടിരുന്നു, പല തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ചെയ്ത് അവിടെ വിധിക്കപ്പെട്ടിരുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ അതിലൂടെ ഒരു പുനർജീവനം ലഭിക്കാൻ പോകുന്നു. മനസ്സിലായോ? അപ്പോൾ ഇതുവരെ അനുഭവിച്ചിരുന്ന കഷ്ടതകളിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ നിങ്ങളുടെ കഷ്ടതകൾ തീരാൻ തുടങ്ങുന്ന ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ചിലരൊക്കെ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടാകാം കുറേ വസ്തു വിറ്റിട്ട് സ്വതന്ത്രമാവാൻ വേണ്ടി, കടബാധ്യതകളിലൂടെ ഒന്ന് സ്വതന്ത്രമാകാൻ വേണ്ടി. അപ്പം അത് തന്നെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷമഘട്ടങ്ങളിൽ നിന്നും ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുടെ എനർജി അത് പാസ്റ്റ് കർമ്മനിമിത്തമാണ് ഇത്തരത്തിലുള്ള ദുഃഖങ്ങളൊക്കെയും അനുഭവിച്ച് വരേണ്ടത്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മോചനമൊക്കെ ഇവിടെ പലർക്കും വരാറായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഹെറോഫൻ്റെ എനർജിയാണ് കണ്ടില്ലേ? ഇവിടെ ഒരുപാട് സത്യസന്ധമായ അവസ്ഥകളിലേക്ക് നീങ്ങുകയാണ്. ജീവിതം എന്താണ്, പ്രകൃതി, പ്രപഞ്ചം എന്താണ്, ദൈവം എന്താണ്, ഇതൊക്കെ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പലരും. യൂണിവേഴ്സ് എന്ന് പറയുന്നത് എന്താണ്, ഇപ്പം സ്വന്തം ശരീരം എന്താണ്, മൈൻഡ്, ബോഡി, സ്പിരിറ്റ്, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നല്ല അവബോധമുണ്ടാവണം.
നല്ല രീതിയിൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ കഴിയണമെങ്കിൽ, മനസ്സിലായോ? ഇതല്ല എങ്കിൽ മൂഢസ്വർഗത്തിലിരുന്ന് എന്തിനോ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടൽ ആയിരിക്കും പലരുടെയും ജീവിതം. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ആരാണ്, എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചില സത്യങ്ങൾ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ എന്ത് കഴിവാണുള്ളത്, പ്രപഞ്ചമെന്ന് പറയുന്നത് എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. എല്ലാവർക്കും മനസ്സിലാകുന്ന എനർജി അല്ല അത്. അപ്പോൾ അതിനുള്ള ഒരു ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരെ നല്ല ജീവിതത്തിലേക്ക് നയിക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. നിങ്ങൾക്ക് അറിവുണ്ടാകുമ്പോഴല്ലേ നിങ്ങൾക്ക് മറ്റുള്ളവർക്കൂടെ അത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നത്. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് കേൾക്കാൻ അവർ സന്നദ്ധരല്ല എങ്കിൽ എന്താണ് ചെയ്യുന്നത്? അത് കേൾക്കാൻ അവർ സന്നദ്ധരല്ലാത്തത് എന്തുകൊണ്ടാണ്? അവർക്ക് ഈ വക കാര്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തത് കൊണ്ടാണ് അവരത് കേൾക്കാൻ സന്നദ്ധരല്ലാത്തത്. അവർക്കറിവേ വേണ്ട, അറിയുകയേ വേണ്ട, അറിവ് നേടാൻ അവർ ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായോ? ഇവിടെ അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളിൽ പലരും അറിവ് നേടാൻ ആഗ്രഹിക്കുന്നു. അറിയുന്ന അറിവ്, അറിയാവുന്ന അറിവ് മറ്റുള്ളവർക്കൂടെ പകുത്തു കൊടുക്കാനും പകർന്നു കൊടുക്കാനും നിങ്ങൾക്കൊരു കഴിവ് വന്നിരിക്കുന്നു. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ പറഞ്ഞ് മറ്റുള്ളവരെ നല്ല വഴിയിലേക്ക് നയിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി പല മംഗളകർമ്മങ്ങളിലും നിങ്ങളെ മറ്റുള്ളവർ ക്ഷണിക്കുന്ന എനർജിയും ഉണ്ട്. ചില വിവാഹ കാര്യങ്ങളൊക്കെ നടക്കാനും ഒക്കെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടേതായ വിവാഹം നടക്കാനോ അല്ലെങ്കിൽ ഗിഫ്റ്റുകൾ കൈമാറാനോ ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷകരമായ എനർജിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ഓർണമെൻറ്റ്സ് വാങ്ങിക്കാൻ, അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കാൻ, പുതിയ വീട് വാങ്ങിക്കുക, അങ്ങനെ സന്തോഷകരമായ എനർജി, പിരിഞ്ഞു പോയവർ തിരികെ വരാൻ, അങ്ങനെയും ജീവിതത്തിലൊരു സഫലത അനുഭവിക്കണമല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷം ഇവിടെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് നിറഞ്ഞ സഫലത. അതാണ് ഇവിടെ നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. നിങ്ങളുടെ സ്നേഹത്തിൽ ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയാവും, ലവേഴ്സിൻ്റെ സ്നേഹം, കപ്പിൾസിൻ്റെ സ്നേഹം. അപ്പോൾ അങ്ങനെയുള്ളവരുടെ, നിങ്ങളുടെ പാർട്ട്ണറുടെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു നിറഞ്ഞ സ്നേഹം ഇവിടെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അവരെക്കുറിച്ചുള്ള സ്നേഹത്തിലുള്ള ആ അയവിറക്കലെന്ന് പറയുന്നത് തന്നെയും വളരെ സന്തോഷം നിറഞ്ഞതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെയുള്ള സന്തോഷകരമായ ചില അവസ്ഥകളിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. എന്ത് വന്നാലും എന്തിനേയും തട്ടിത്തെറിപ്പിച്ച് എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് ആക്ഷൻ എടുത്തേ മതിയാവൂ, ആക്ഷൻ എടുക്കാൻ തുടങ്ങുന്ന ചില ആൾക്കാരുടെ എനർജി. പ്രശ്നങ്ങളെ നേരിടണം, കണ്ടില്ലേ? അതിനായിട്ട് എന്താ വേണ്ടത്? എനർജിയാണ് ആവശ്യം, അല്ലേ?
പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് ചുറ്റിനും, വന്നോട്ടെ പൊയ്ക്കോട്ടെ എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങളാകെ പ്രശ്നങ്ങളിൽ കുടുങ്ങി അവിടെ ഇരിക്കുകയേ ഉള്ളൂ. അതേ സമയത്ത് അതിനെ ഫൈറ്റ് ചെയ്ത് എന്ത് കളയാനുള്ള അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്ത് നേരിട്ട് മുന്നോട്ട് വരാനുള്ള എനർജി ഉണ്ടെങ്കിലോ, അതാണ് നിങ്ങളുടെ കഴിവെന്ന് പറയുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇല്ലാത്തവരാരുമില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നം നമ്മൾ ദൂരെ ഇരുന്ന് വീക്ഷിക്കുകയാണ്, അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവരെ അങ്ങനെ നടക്കുന്നു, അവരെപ്പോഴും സന്തോഷിച്ച് നടക്കുന്നു എന്നൊക്കെ. പക്ഷെ അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന ആ ആൾക്കാരിലായിരിക്കാം നമ്മളെക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ ഉള്ളത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ഒന്നുമില്ല പെർമനൻ്റായിട്ട്, ഇവിടെ ഒന്നുമില്ല, നത്തിങ് is permanent എന്ന് പറയാം. ഒന്നുമില്ല പെർമനൻ്റ്, ഒന്നും ശാശ്വതമല്ല. ഇവിടെ മാറ്റങ്ങൾ എല്ലാവർക്കുമുണ്ട്, പ്രശ്നങ്ങൾ എല്ലാവർക്കുമുണ്ട്. എപ്പോഴും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ സുഖം അനുഭവിച്ചാൽ നാളെ നമ്മൾ ദുഃഖത്തിലേക്കായിരിക്കും പോകുന്നത്. അടുത്ത ദിവസം നമുക്ക് സുഖം ലഭിക്കാം, അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാവാം എന്ന് പറഞ്ഞതുപോലെയാണ് ഓരോ ദിവസങ്ങളും ചേഞ്ച് വന്നുകൊണ്ടേയിരിക്കും ജീവിതത്തിൽ. ഇവിടെ അപ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോഴെന്താണ്, അതിനെ നേരിടുകയാണ് ബുദ്ധി. നേരിട്ട് ജയിക്കാനുള്ള ശ്രമമാണ് വേണ്ടത്. അല്ലാതെ വെറുതെ കണ്ണു പൂട്ടിയിരുന്നിട്ട് യാതൊരു രക്ഷയുമില്ല. അതിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിച്ചാലോ അവിടെയും രക്ഷയില്ല. മനസ്സിലായോ? കാരണം പിന്നീട് ഇതിന് ഡബിളായിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് വരുന്ന പ്രശ്നത്തെ അപ്പോൾ തന്നെ തടയിട്ട് നിർത്തുകയാണ് വേണ്ടത്. അതിനെ എങ്ങനെയെങ്കിലും മറികടക്കാൻ ശ്രമിക്കണം. മനസ്സിലായോ? ഇവിടെ അങ്ങനെ ആക്ഷൻ എടുത്ത് പോകുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലരും ആക്ഷൻ എടുക്കുന്നു, അതിനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഇൻറ്റൻസിറ്റിയാണ്, ആഴത്തിലുള്ള അറിവ് ശ്രമിക്കുക. ഞാനിവിടെ പറഞ്ഞല്ലോ, ഹെറോഫന്റിൻ്റെ എനർജി വന്നപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ നേടാനുള്ള സമയമാണ്. നിങ്ങൾ പലരും അറിവുകൾ നേടുന്നു. ഇവിടെ അതുപോലെ തന്നെയാണ് ആഴത്തിലുള്ള അറിവ് നേടാനുള്ള ശ്രമമാണ്. നിങ്ങളിൽ പലർക്കും അതിനുള്ള ശ്രമം നടക്കുന്നു, അല്ലെങ്കിൽ പലരും അതിനായിട്ട് ശ്രമിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ സപ്രഷനാണ്, കണ്ടില്ലേ? ഇവിടെ എന്താണ്, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന ചില അവസരങ്ങളിൽ നിന്ന് മുന്നോട്ട് വരാനുള്ള കഴിവ്. ഒത്തിരി കാര്യങ്ങളിൽ ഇവിടെ ബുദ്ധിമുട്ടി പ്രയാസം അനുഭവിച്ച് ഇതിനെ ഒന്ന് താഴെ വെക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്കിതൊന്ന് തീർത്തിട്ട് വേണം മറ്റൊരു ജോലിയിലേക്ക് പോകാൻ എന്ന് കരുതി വലിയ ഭാരം ചുമക്കുന്ന ചില ആൾക്കാരുടെ എനർജി അവിടെ നിന്ന് മുന്നോട്ട് വരാൻ കഴിയും. തീർച്ചയായിട്ടും സണ്ണിൻ്റെ എനർജിയിലേക്കാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്.
സ്ട്രെസ്സാണ്, പലരും ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഐസൊലേഷൻ സ്റ്റേജാണ്, സ്റ്റക്കാണ് പലർക്കും. മനസ്സിലായില്ലേ? സ്റ്റക്ക് എനർജിയിലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ നിങ്ങൾ മുന്നോട്ട് നീങ്ങുന്നില്ല. പലരും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് നീങ്ങുന്നില്ല. ഇവിടെ റിബലാണ് വന്നിരിക്കുന്നത്. ഉള്ളിലെ എതിരാളിയെ പുറത്തു കൊണ്ടുവരൂ, യുദ്ധം ചെയ്യാൻ ഉള്ളിലൊരു പോരാളിയുണ്ട് നിങ്ങളുടെ. നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിൽ ഓരോ പോരാളികളുണ്ട്. അതാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. പേജ് ഓഫ് സോളിൻ്റെ എനർജി വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇവിടെ പ്രതിസന്ധി വരും, മറികടക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്ന പോലെ നിങ്ങൾ എന്ത് പ്രതിസന്ധി വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ പോരാളിയെ നിങ്ങൾ വെളിയിലെടുക്കണം. എനിക്കതിന് കഴിയും എന്ന് 10 തവണ പറയുക. മനസ്സിലായി? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ആത്മവിശ്വാസത്തോടു കൂടി നല്ല കോൺഫിഡൻ്റായിട്ട് പറയാൻ കഴിയണം, ഒപ്റ്റിമിസ്റ്റിക് ആവണം. മനസ്സിലായോ? ആ ഒരു വിശ്വാസത്തിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തെയും പരമാവധി മറികടക്കാൻ സാധിക്കും. ഇവിടെ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജിയുണ്ട് ഒരുപാട് കാര്യങ്ങളിൽ. അതിപ്പോഴത്തെ ഒരു ജീവിത കാലഘട്ടത്തിൽ സ്ട്രെസ് അനുഭവിച്ചേ മതിയാവൂ പല കാര്യങ്ങളിലും. പക്ഷേ അവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ടില്ല ഐസൊലേഷൻ, പലരും ഇവിടെ അത് തന്നെയാണ് സ്റ്റക്കായിട്ടിരിക്കുന്നു പല കാര്യങ്ങളിലൂടെ. പക്ഷേ ഈ സ്റ്റക്നെസ് ഇപ്പോൾ മാറിക്കിട്ടുന്നതാണ് നിങ്ങൾക്ക്. എന്നും അങ്ങനെ ഇരിക്കത്തില്ലല്ലോ. ഐസ് കഷ്ണം നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്ന് എപ്പോഴും അത് അങ്ങനെ ഇരിക്കുമോ? കുറച്ച് കഴിയുമ്പോൾ അത് അലിഞ്ഞലിഞ്ഞ് മാറിക്കോളും, അല്ലെ? അലിഞ്ഞലിഞ്ഞ് ദ്രാവകമാകും, വാട്ടറാകും. അപ്പോൾ അങ്ങനെ വരും, വരാതിരിക്കില്ല. അതിനായിട്ട് നിങ്ങൾ കൂടെ ശ്രമിക്കേണ്ടതുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് മുന്നോട്ട് വരിക, ധൈര്യം സംഭരിച്ച് മുന്നോട്ട് വരിക. നിങ്ങളുടെ ഉള്ളിലെ എതിരാളിയെ, പോരാളിയെ പുറത്ത് എടുക്കണം. എന്നെക്കൊണ്ട് ഇത് കഴിയും എന്നുള്ള ആ ദൃഢനിശ്ചയം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് പറയുന്നത്. നമുക്കിന്ന് എന്താണ് നിങ്ങളിലേക്ക് വരുന്ന ഭാഗ്യം നോക്കാം. നമുക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്ത് ഭാഗ്യമാണ് വരാൻ പോകുന്നത്? ക്രാക്ക്ഡ് കപ്പാണ്, ഡിസാറ്റിസ്ഫാക്ഷൻ വിത്ത് ലൈഫ്. ജീവിതത്തിലൊരു ഡിസാറ്റിസ്ഫാക്ഷൻ വരുന്നു എന്നുള്ളതാണ്. അത് മാറും. അത് വന്നു കഴിഞ്ഞാൽ അപ്പോഴത്തേക്കല്ലേ ഉള്ളൂ. ഇവിടെ increase your efforts if you want to achieve your goals. നിങ്ങൾക്ക് എന്ത് ലക്ഷ്യമാണോ നേടേണ്ടത് അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ എഫേർട്ട് ഒന്ന് ഇൻക്രീസ് ചെയ്താൽ മതി. മനസ്സിലായോ? നിങ്ങൾ എഫേർട്ട് എടുക്കുന്ന നിങ്ങളുടെ ആ പ്രയത്നം ഒന്ന് കുറച്ചുകൂടി ഒന്ന് കൂട്ടിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഏതൊരു കാര്യം നേടിയെടുക്കണമെങ്കിലും അതിനായിട്ട് കുറച്ച് എഫേർട്സ് ഉണ്ട്. ഹാർഡ് വർക്ക് ചെയ്തേ മതിയാകൂ. ഹാർഡ് വർക്ക് ചെയ്യേണ്ടടുത്ത് ഹാർഡ് വർക്ക് തന്നെ ചെയ്യണം, അല്ലാതെ ഒന്നും നേടിയെടുക്കാൻ പറ്റുകയില്ല.
മനസ്സിലായി? ഈസി ആയിട്ട് എന്തെങ്കിലും നേടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മളിൽ നിന്ന് അത് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ദൈവാനുഗ്രഹവും ഹാർഡ് വർക്കും ഒക്കെ ഉണ്ടെങ്കിൽ ശാശ്വതമായ ഒരു സക്സസ്സിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഇവിടെ ഇയറാണ്, ഗുഡ് ന്യൂസ് വരുന്നുണ്ട് നിങ്ങൾക്ക്, കണ്ടല്ലേ? പലർക്കും ഗുഡ് ന്യൂസ് വരുന്ന എനർജിയാണ്. ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല ന്യൂസ്, ഒന്നെങ്കിൽ സാമ്പത്തികം കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ ജോലി കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും സന്തോഷകരമായ അവസ്ഥയിലേക്ക് പോകാം, അല്ല എങ്കിൽ നിങ്ങളിലേക്ക് ആരെങ്കിലും നിങ്ങളെ കാണാൻ വരാം, ഒക്കെയുമുണ്ട്. ഇവിടെ in need of help, assistance and guidance. ഇവിടെ നിങ്ങൾക്ക് ഹെൽപ്പ് വേണമെങ്കിൽ മറ്റുള്ളവരോട് ആവശ്യപ്പെടാം എന്നുള്ളതാണ്. Discord among friends or family കണ്ടില്ലേ? ഇവിടെ എന്താണ്, നിങ്ങളുടെ ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടോ? അവരുമായിട്ട് നിങ്ങൾക്ക് കോഡ് കട്ട് ചെയ്യാം, അവരുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാം, ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. ആരെങ്കിലും നിങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങളെപ്പറ്റി ഗോസിപ്പ് പറയുന്നവരുണ്ടെങ്കിൽ, മോശമായിട്ട് പറയുന്നവരുണ്ട് എങ്കിൽ അവരുമായിട്ട് ഉള്ള ബന്ധം കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അവർ വേണ്ട, ഇനി നമ്മുടെ ജീവിതത്തിൽ അവർ വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുകയാണ്. മനസ്സിലായോ? എന്ന് അങ്ങനെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് അവരോടുള്ള പക വെച്ച് പുലർത്താനും പാടില്ല. മനസ്സിലായോ? അപ്പോൾ അതൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ത്രോണാണ് വന്നിരിക്കുന്നത്, പൊസിഷൻ ഓഫ് അതോറിറ്റി. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് അധികാരം വരുന്നുണ്ട്, അധികാര സ്ഥാനം വരുന്നുണ്ട്. അതുപോലെ നിങ്ങളെ ആരെങ്കിലുമൊക്കെ അങ്ങനെ ബഹുമാനിക്കുന്ന എനർജി ഇവിടെയുണ്ട്, അധികാരിയായിട്ട് ബഹുമാനിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ റീഡിങ് ഇതൊക്കെയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.